ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസാണ്. പിന്നെ അതിൻ്റെ ഇന്നർ കവർ പെയിൻറ്റ് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. ഇന്നർ കവറും അതേപോലെ ഹാൻഡിലിൻ്റെ rear cover, all round guard side paint ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക, വാട്ടർ സർവീസ്, പൊല്യൂഷൻ ടെസ്റ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്കിലത്തെ വീൽ ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ ആയാലും കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഉപയോഗിച്ചതിന് ശേഷം മാറ്റിയാൽ മതി. ഹബിൻ്റെ കംപ്ലൈൻറ്റ്, ഹബ്ബ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേസ് ഓക്കെയാണ്. ഗിയർ ബോക്സിനകത്തുള്ള ഓയിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നിലവിൽ നല്ല ഓയിലാണ്. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നും ക്ലച്ചിൻ്റെ സൈഡിലില്ല. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ബെൽറ്റൊക്കെ കമ്പനി ബെൽറ്റാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടാൽ മതി. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നല്ലതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ വി ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. അതായത് ഈ വന്ന ഐറ്റം അത് ഇച്ചിരി സ്റ്റെപ്പ് പോലെ വന്നിട്ട് അടിച്ച് പൊട്ടാറായ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ക്ലച്ച് ഷൂ വന്ന ഭാഗം, ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന ഭാഗമൊക്കെ ഓക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ സൈഡിലൊക്കെ ചെറിയ ലീക്കേജ് ഉണ്ട്. ഈ സൈഡ് ഓയിൽ ലീക്കായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കവർ ഗ്യാസ്കറ്റൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതേപോലെ തന്നെ ഓപ്പൺ ആയിട്ടൊന്ന് കഴുകിയിട്ട് കയറ്റാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് പറയാം. അതായത് സാധാരണ ബോഡി വാഷിങ്ങിനാണെങ്കിൽ നൂറ്റമ്പത് രൂപ നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. അഴിച്ച് കഴുകണം, ഇതേപോലെ മൊത്തത്തിൽ അഴിച്ച് കഴുകുമ്പോൾ മുന്നൂറ് രൂപ നമുക്ക് സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ എസ്റ്റിമേറ്റിൽ അഴിച്ച് കഴുകുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് ഇടണേ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഇന്നർ കവറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെയിൻറ്റിങ്ങിന് കൊടുക്കണേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അറുന്നൂറ് സംതിങ്ങാണ് നമുക്കതിന് ഐറ്റത്തിനുള്ളൂ. അപ്പോൾ അത് നമുക്കത് മാറ്റി കളയാനായിരിക്കും നല്ലത്. ഈ പീസും അതേപോലെ തന്നെ ചെയ്യണതാണ് നല്ലത്. പക്ഷേ ഐറ്റം നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കിലില്ല. അപ്പോൾ തൽക്കാലം ഇന്നർ കവർ മാറ്റി തരാം. ഐറ്റം വന്നു കഴിയുമ്പോൾ ഈ മുകളിലത്തെ ഹാൻഡിൽ കവർ വന്നു കഴിയുമ്പോൾ ഐറ്റം വിളിച്ച് പറയാം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് മാറ്റാവുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കത് മാറ്റാവുന്ന കേസുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഗ്രീൻ ബുഷൊക്കെ ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണം, പുതിയ ലൈനറാണ്. അപ്പോൾ അതിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ ഭാഗമായാലും വേറെ പുതിയ ടയറാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. പുത്തൻ ടയറാണ്, അപ്പോളോൻ്റെ ടയറാണ്, നല്ല ടയർ കിടക്കുന്നത്. പിന്നെ അതേപോലെ വീൽ ബെയറിംഗ് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗം ഓക്കെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ഫ്രണ്ടിലത്തെ വീലുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. പിന്നെ ടയ നമ്മുടെ അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോ ടെസ്റ്റ് ചെയ്യുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് എട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, ഉപയോഗിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏകദേശം രണ്ട് വർഷം പഴക്കമായിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും പുതിയ പ്ലഗ് കിടക്കണേ, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കയറ്റിയാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ മാറ്റിയിടാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ ഏകദേശം ഇത്രയും വർക്ക് ചെയ്ത് വരുമേ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പരമാവധിയും നമുക്ക് വൈകിട്ടത്തേക്ക് എടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നാളെ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് തരാം. ഓക്കെ.